പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 UG അഡ്മിഷന്റെ ഭാഗമായിട്ട് 4 വർഷ ഡിഗ്രി കോഴ്സുകളുടെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള അലോട്ട്മെന്റ് ഷെഡ്യൂൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡേറ്റുകളാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അപേക്ഷ 27-ാം തീയതി മെയ് 27-ന് ക്ഷണിച്ചു, ജൂൺ 9-ന് അവസാനിച്ചു. ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത് 16-ാം തീയതിയാണ്. ജൂൺ 16-ന് ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും. ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. 16, 17, 18-ന് ഉച്ചയ്ക്ക് 3 മണി വരെയാണ് വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് സൗകര്യം ലഭ്യമാകുക. ആ സമയത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ട തിരുത്തലുകൾ നിങ്ങളുടെ അപേക്ഷാ ഫോമിൽ വരുത്താനുള്ള അവസരം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ തിരുത്തലുകളും വരുത്താൻ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര്, ഇമെയിൽ ID അല്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് നടത്താവുന്നതാണ്. പിന്നീടുള്ള ഡേറ്റുകൾ ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് ജൂൺ 21-നാണ്. ജൂൺ 21-ന് ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പറയുന്നത് മാൻഡേറ്ററി ഫീ പേയ്മെന്റ് ആണ് പറയുന്നത്. 550 അങ്ങനെയാണ് മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് പ്രകാരം മാൻഡേറ്ററി ഫീ അടക്കുക. മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സമയം 21-ാം തീയതി, 22-ാം തീയതി, 23-ാം തീയതി, 24-ാം തീയതി, 25-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അങ്ങനെ ഇതിൽ പറയുന്നത് അഡ്മിഷൻ കോളേജിൽ പോകുന്ന വിവരം ഇതിൽ പറയുന്നില്ല. അത് പ്രകാരം നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടക്കാം. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് അതിന്റെ കൂടെ തന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ. ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം നിങ്ങൾക്ക് 10ാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. നിങ്ങൾ അതിൽ തൃപ്തികരമാണെങ്കിൽ അതിന് മുകളിലുള്ള എല്ലാ ഓപ്ഷനുകളും ക്യാൻസൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ അതിന് മുകളിലുള്ള എല്ലാ ഓപ്ഷനും ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിലുള്ള ഏതെങ്കിലും രണ്ടോ മൂന്നോ ഓപ്ഷനുകളൊക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെന്റ് ആണ്. സെക്കൻഡ് അലോട്ട്മെന്റിന്റെ സമയം എന്ന് പറയുന്നത് 27/6/2025 12 PM. ഓരോ അലോട്ട്മെന്റിന് മുന്നോടിയായിട്ട് അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. 27/6/2025 സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്താൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ മാൻഡേറ്ററി ഫീ അടച്ച വിദ്യാർത്ഥികൾ ഒഴികെ സെക്കൻഡിൽ മാൻഡേറ്ററി ഫീ അടച്ച അലോട്ട്മെന്റ് കിട്ടിയവരുണ്ടാവും. അവർക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള അവസരമാണ് ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുക. മാൻഡേറ്ററി ഫീ അടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ കിട്ടിയത് അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. പെർമനന്റ് അഡ്മിഷൻ ഇവിടെ രണ്ട് തരം ഉണ്ടായിരിക്കും. ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഫസ്റ്റ് ഓപ്ഷൻ ആണ് നിങ്ങൾക്ക് അലോട്ട്മെന്റിൽ കിട്ടിയതെങ്കിൽ അവിടെ പെർമനന്റ് അഡ്മിഷൻ ഹയർ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ ആയിരിക്കും. മറ്റൊന്ന്, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ ഹയർ ഓപ്ഷൻ ഒക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ. അങ്ങനെ ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറൽ നിർബന്ധമായിരിക്കും. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിനുള്ള സമയം എന്ന് പറയുന്നത് 27/6/2025 മുതൽ 2/7/2025 വരെയാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള സമയം. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സമയം ഇതിന്റെ കൂടെ തന്നെയാണ്. ഓരോന്നിന്റെയും വിശദമായ വിവരങ്ങൾ അതാത് സമയങ്ങളിൽ നമ്മൾ പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഇനി അതിന്റെ കൂടെ എഡിറ്റിങ്ങിനുള്ള അവസരം വിദ്യാർത്ഥികൾക്ക് വരും. 3-ാം തീയതി 4-ാം തീയതി വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരമാണ്. 30-ാം തീയതി PWD quota rank list കോളേജുകൾ പബ്ലിഷ് ചെയ്യും. കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് 30-ാം തീയതി പബ്ലിഷ് ചെയ്യും. Publication sports quota rank list by college 1-ാം തീയതി പബ്ലിഷ് ചെയ്യും. ഈ രീതിയിലാണ് ഉണ്ടാവുക. PWD quota rank list കോളേജുകളാണ് പബ്ലിഷ് ചെയ്യുക, സ്പോർട്സ് കോട്ട കോളേജുകളാണ്. എന്നാൽ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് അതായത് കോളേജ് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോക്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ലഭ്യമാകും. അത് പ്രകാരം കോളേജിൽ നിന്ന് കോൺടാക്ട് ചെയ്തിട്ടായിരിക്കും അതിന്റെ അഡ്മിഷൻ പ്രക്രിയ ഉണ്ടാവുക. ആ സമയമാകുമ്പോൾ നിങ്ങളുമായി ആ കാര്യങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. ഇതിൽ സ്പോർട്സ് കോട്ടയിലേക്കും അതേപോലെ തന്നെ admission under PWD community sports കോട്ടയിലേക്ക് admission 1-ാം തീയതി ജൂലൈ 1-ാം തീയതി മുതൽ ആരംഭിക്കും. അഡ്മിഷൻ എന്നാണോ ക്ലോസ് ചെയ്യുന്നത് അതുവരെ ഈ പ്രക്രിയ നടക്കും. മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ 1-ാം തീയതി മുതൽ കോളേജുകൾക്ക് നടത്താം. അവർക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിൽ മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ നടത്താം. ക്ലാസ് ജൂലൈ 1-ാം തീയതി ആരംഭിക്കും. ഓക്കെ, ജൂലൈ 1-ാം തീയതി ക്ലാസ് ആരംഭിക്കും. തേർഡ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ ജൂലൈ 7-ാം തീയതി തേർഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യും ഉച്ചക്ക് 12 മണിക്ക്. ജൂലൈ 7 മുതൽ ജൂലൈ 12 വരെ mandatory fee payment higher option cancellation സമയമാണ്. മാൻഡേറ്ററി ഫീ അടക്കം ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സമയമുണ്ട്. അതുപോലെ പെർമനന്റ് അഡ്മിഷൻ എല്ലാ വിദ്യാർത്ഥികളും തേർഡ് അലോട്ട്മെന്റിൽ പുതുതായിട്ട് അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥികളൊക്കെ പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അതിനുശേഷം 12-ാം തീയതിക്ക് ശേഷം ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും 15-ാം തീയതി മുതൽ 19-ാം തീയതി വരെ, ജൂലൈ 15 മുതൽ 19 വരെ. അതേപോലെ ഇതുവരെ രജിസ്റ്റർ ചെയ്തവർക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, ഈ രീതിയിലാണ് അത് ഉള്ളത്. അതിനുശേഷം 22-ാം തീയതി ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ടാവും. എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കായിരിക്കും ഫസ്റ്റ് സപ്ലിമെന്ററി ഉണ്ടാവുക. 22-ാം തീയതി ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് കോഴ്സുകളിലേക്കാണ് ഇതുണ്ടായിരിക്കുക. മാൻഡേറ്ററി ഫീ പേയ്മെന്റ്, അതിന്റെ ഭാഗമായിട്ടുള്ള മാൻഡേറ്ററി പേയ്മെന്റും ഹയർ ഓപ്ഷൻ ക്യാൻസലേഷനും 22-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് അതിനുള്ള സമയം. ആ സമയത്ത് നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രകാരം അലോട്ട്മെന്റ് കിട്ടിയത്. സെൽഫ് ഫിനാൻസിംഗ് പ്രോഗ്രാമുകളിലേക്ക് 25-ാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ പിന്നീട് റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കുക. വിവരങ്ങൾ ആ സമയങ്ങളിൽ നിങ്ങളിലേക്ക് വിശദമായിട്ട് പറയുന്നതായിരിക്കും. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് 29/7/2025 എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് മാത്രമാണ്. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടുള്ള mandatory fee payment, higher option cancellation, second supplementary അലോട്ട്മെന്റിന്റെ ഭാഗമായിട്ടുള്ള അഡ്മിഷൻ 29-ാം തീയതി മുതൽ ജൂലൈ 31 വരെ. അത് കഴിഞ്ഞതിന് ശേഷം ഓഗസ്റ്റ് 1-ാം തീയതി എയ്ഡഡ് പ്രോഗ്രാമിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് ഓഗസ്റ്റ് 25 വരെയാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ. ഇനി ഇതിലുള്ള മറ്റു മാറ്റങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി അതാത് സമയങ്ങളിൽ അറിയിക്കും. ഡേറ്റിലും മറ്റു കാര്യങ്ങൾ. After supplementary allotment late registration will be allowed till the closing date of admission. Supplementary അലോട്ട്മെന്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, വീണ്ടും അപേക്ഷ കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിൽ ഓരോ കാര്യങ്ങളും വിശദമായി നിങ്ങളിലേക്ക് അതാത് സമയങ്ങളിൽ എത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.